അടിപൊളി യാത്രയാണ്. ഇപ്പൊ നമ്മള് ഈ കാണുന്ന വിഷ്വൽ കണ്ടോ, മരങ്ങളുടെ ഇടയിലൂടെയുള്ള ഒരു യാത്ര. ഈ യാത്രകളൊന്നും മിസ്സാക്കരുത്. അതേപോലെ വന്യമൃഗങ്ങളെ കാണണമെങ്കിൽ വളരെ പയ്യെ വരിക, അവരവരെ അവരവരെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.
ഇവിടെ ഇവിടെ ഈ ഭാഗത്തെ കരടി
എല്ലാ ജീവജാലങ്ങളും ഉള്ള സ്ഥലമാണിത്. കരടിയുടെ ഉള്ള ഒരു ഭാഗമാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഇതുവരെ കണ്ടില്ല. കരടി, കാട്ടുപോത്ത്, ആന, അങ്ങനെ എല്ലാ മൃഗങ്ങളും ഉള്ള ഒരു വഴിയാണ്. നമ്മൾ ഒരു നല്ല കാഴ്ച കാണുകയാണ്. അത് കോന്നി അച്ചൻകോവിൽ റൂട്ടിലാണ്. അങ്ങോട്ട് നോക്കി ഒരു അഞ്ചാനയുണ്ട്. അതുകൊണ്ടോ വ്യക്തമായിട്ട് കാണാം. ചെമ്പനരുവി കോന്നി വനപാതയിലാണ്. കാണ്ടാ കണ്ടോ ഒരു ആനയെ കണ്ടോ? ഈ ആന ഇങ്ങനെ ഇവിടെ നിന്ന് കണ്ട തീറ്റ തിന്നുകയാണ്. ഇവിടെ ആവശ്യം പോലെ ആനകളുണ്ട്. മിക്കവാറും കൂട്ടുകാരൊക്കെ പറയുന്നതൊക്കെ ഈ റൂട്ടിൽ വന്നാൽ ഒന്നും കാണത്തില്ല കാണത്തില്ല. ചെമ്പനരുവി പോകുന്ന വഴിയിലുള്ള ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. റോഡിനോട് ചേർന്ന് ഉള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ആന മേയുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഒരാളല്ല എന്നാണ് വിശ്വാസം. കാരണം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആനക്കം കേൾക്കുന്നുണ്ട്. നിർലോഭം ആൾ വിലസി പോയി കഴിക്കുകയാണ്. അതാണ് കാട്ടിലേക്ക് വീണ്ടും അകത്തോട്ട് കയറിപ്പോയി. വീണ്ടും ആള് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഓ നിൽക്കുന്ന കണ്ടോ? സൂം ചെയ്താലേ നല്ലതുപോലെ കാണാൻ പറ്റൂ. കാടിനകത്ത് നിൽക്കുന്നതുകൊണ്ട് ഇത്രയേ കിട്ടുന്നുള്ളൂ. ചെമ്പനരുവി കോന്നി വനപാതയിലുള്ള ദൃശ്യമാണ്. ഇത് നല്ല കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടിൽ മേയുന്ന ആന. കാട്ടാന കാട്ടാന എന്നൊക്കെ പറയത്തില്ലയാ? എന്തോന്ന് കാട്ടാനാന്ന് വെച്ചാൽ അതിനകത്ത് സൗണ്ട് കേൾക്കുന്നുണ്ട്, വേറെ ആളുണ്ട്, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ആള് വെളിയിലോട്ട് വരുമായിരിക്കും.
അടുത്ത ആളിറങ്ങി വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒരാൾ മാത്രമല്ല, ഒരാൾ അങ്ങ് കയറിലോട്ട് പോകുന്നുണ്ട്.
അങ്ങ് മാറി, അങ്ങോട്ട് മാറി കാണാം. വേറെ ആളുണ്ട്, സൗണ്ട് ഉണ്ട്. അവിടെ ഒരു തിട്ടയാന്ന് തോന്നുന്നു, അതുകൊണ്ട് താഴോട്ട് ഇറങ്ങാൻ സാധ്യതയില്ല. നല്ല ഒരു ദൃശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. വളരെ അത്യപൂർവമായി മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. എന്നാലും നിങ്ങൾക്കൊക്കെ ഈ വഴി വരുമ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് വരികയാണെങ്കിൽ, വെറുതെ ഡ്രൈവ് ചെയ്ത് വന്നിട്ട് കാര്യമില്ല, ബഹളം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. മാക്സിമം ശ്രദ്ധിച്ച് വളരെ പയ്യെ വരാമെങ്കിൽ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളൊക്കെ കാണാം. അത് മാത്രവുമല്ല, വണ്ടി നിർത്തി അങ്ങനെയുള്ള ദൃശ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ വനത്തിലോട്ട് ഇറങ്ങി പോകാനും ഒന്നും നിൽക്കരുത്. അതിൽ ചെക്ക് പോസ്റ്റൊക്കെ ഉള്ളതാണ്. അങ്ങനെ അതിൻ്റേതായ സുരക്ഷിതത്തോടെ വരിക. ചപ്പും ചവറും അങ്ങനെയുള്ള മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. എന്താ പറഞ്ഞാൽ ഇപ്പോൾ ആളെ കാണാനില്ല, ആളകത്തോട്ട് പോയെന്ന് തോന്നുന്നു. മറ്റൊരു സുന്ദരമായ കാഴ്ചയും കൂടെ, പച്ചക്കിളി, പച്ചക്കിളിയല്ല സോറി, തത്ത കണ്ടോ. അന്നേരം ആന മാത്രമല്ല നമുക്ക് തത്തയും കാണാൻ പറ്റും എന്നുള്ളതാണ്. കണ്ടോ തത്തകൾ പറക്കുന്ന കണ്ടോ, അടിപൊളി തത്തക്കിളികൾ കണ്ടോ, എത്ര എണ്ണ പറക്കുന്നത് കണ്ടോ.
ഒന്നല്ല.
എന്തുകൊണ്ടും വനഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ചെമ്പനരുവിയിൽ നിന്ന് കോന്നിക്ക് പോകുന്ന വഴി. കണ്ടോ തത്തകളെ കണ്ടോ. നല്ല ഒരു ദൃശ്യത്തിലേക്ക് വീണ്ടും പോകുന്നു. ആന നിൽക്കുന്ന കണ്ടോ, കണ്ടോ. വീണ്ടും നമ്മൾ വീണ്ടും ഒരു ആനയെ കണ്ടിരിക്കുകയാണ്. കണ്ടോ പിടിയാനയാണ്. കണ്ടോ ഇവിടെ കാട്ടുപോത്ത് ഇപ്പോണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഇച്ചിരി കാടിൻ്റെ ഇടയ്ക്കായിപ്പോയി, വിദൂരതയിലായിപ്പോയി. എങ്ങനെങ്കിലും ആ ദൃശ്യം നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റുമെങ്കിൽ ഒപ്പിയെടുക്കാം. കണ്ടോ കാട്ടുപോത്ത് എന്ന് മെയിനാണ്ടോ. കാട്ടുപോത്തും അതിൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി അറിയാം, ആനയും കാട്ടുപോത്തും ആടി. നമ്മളാ ചെറുതായി കാണുന്ന വാലിട്ടാട്ടുന്ന കണ്ടോ, അത് കാട്ടുപോത്താണ്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ ആന നിൽപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങോട്ട് മാറി. നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്ന കണ്ടോ കാട്ടാന.
ആന മറിക്കുന്ന കണ്ടോ മക്കളെ?
ആഹാ,
കുട്ടിയാനയുണ്ടോ? അധികം പ്രായമൊന്നുമില്ല.
പക്ഷെ ഇത് മോ ഇത് കൊമ്പനാ അല്ലയോ, കുട്ടിയാനയാ.
ചെറിയ കൊമ്പ്. ആ കൊമ്പന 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 ചെറിയതാ, ചെറുതാ, ആള് ചെറുതാ.
കണ്ടാ അവിടെ ഇവിടെ എല്ലാം നിപ്പുണ്ട്. ഒരു കാട്ടുപോത്തുണ്ടായിരുന്നു, പക്ഷെ കറക്റ്റ് വ്യൂ കിട്ടിയില്ല. ഇവിടെ തന്നെ ഉണ്ട് ആള്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേ കിട്ടുമായിരിക്കും. പക്ഷെ വനത്തിലോട്ട് നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷനും ഇല്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് വരത്തതുമില്ല. വയനാടോ മറ്റ് പ്രദേശങ്ങളിലോ ഒന്നും പോകാൻ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇതേപോലുള്ള സ്പോട്ടുകൾ ആവശ്യം പോലുണ്ട്. നിങ്ങളിപ്പം കണ്ടില്ലേ, നമ്മുടെ നാടും കളഞ്ഞ് വല്ല സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്ന ഒരു പരിപാടിയുണ്ട്. ഈ അച്ചൻകോവിൽ, പിന്നെ ചെമ്പനരുവി, കോന്നി ഈ റൂട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റും. അതിമനോഹരമായ ഒരു ഒരു മരം നിൽക്കുന്നുണ്ടോ. ആ മരത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് കണ്ടോ, കണ്ടോ അടിപൊളി കണ്ടോ. വലിയ കാക്കകള്, പരുന്ത്, കണ്ടോ എന്ത് മനോഹരമായ ഒരു മരം.
ഇടതൂർന്ന് നിൽക്കുന്ന വനങ്ങളും അതിൻ്റെ ഭംഗിയും ഒക്കെ ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ ചെമ്പനരുവി കോന്നി റൂട്ടിൽ വന്നാൽ ഈ വനങ്ങളും വന്യമൃഗങ്ങളെയൊക്കെ കാണാം. ആന ഉണ്ടെന്ന് തോന്നുന്നു, അനക്കമുണ്ട് കേട്ടോ. എവിടെയോ ഒരു ചിഹ്നം വിളി പോലെ അതിൻ്റെ ഒരു അലർച്ചയാണ്. ഭയാനകമായ സൗണ്ടുകളാണ് നമ്മൾ കേൾക്കുന്നത്. വനത്തിനുള്ളിലാണ് മയിലുകൾ, ആന, കാട്ടുപോത്ത്, എന്തിനെ വേണമെന്ന് നമുക്ക് ഈ റൂട്ടിൽ വരുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. സുഹൃത്തുക്കളെ, ഒരു ദൃശ്യം കാണിച്ചു തരാം. കാട്ടുപോത്തുകൾ മേയുന്ന കണ്ടോ?
രണ്ടെണ്ണം രണ്ടെണ്ണം കാട്ടുപോത്ത്, കാട്ടു പശു.
ഉണ്ടോ കാട്ടുപോത്ത്? ഇത്രയും ദൂരെ നിന്നായതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നും, പക്ഷെ വലിയ വലിയ
ഏകദേശം ഒരു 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 കിലോമീറ്റർ അടുത്ത് കണ്ടില്ലേ?
നമ്മളിവിടെ നിൽക്കുന്നത് ശ്രദ്ധിക്കുന്ന
അതെ അതെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ട് പോലും ശ്രദ്ധിക്കുന്നുണ്ട്.
മൊത്തം മൂന്ന് കാട്ടു
മൂന്ന് കാട്ടുപോത്തുണ്ട്.
ഈ കാട്ടുപോത്തല്ല, കാട്ടിയെന്നാണ്.
കാട്ടി.
ഇതിനെ നമുക്ക് അപ്രതീക്ഷിതമായിട്ടല്ല, എപ്പോഴും നമുക്ക് കാണാൻ പറ്റും.
അങ്ങോട്ട് ചെന്നാൽ നമുക്ക് ആ വിഷ്വൽ കിട്ടത്തില്ല.
വാച്ച്.
കാരണം പറഞ്ഞാൽ അവിടെ റോഡ് ഇങ്ങോട്ട് മാറുക, ഇവിടെ ചെന്നാൽ നമുക്ക് കിട്ടും അത്. അടിപൊളി. മാക്സിമം സൂമില്ല കേട്ടോ, അതുകൊണ്ട് ഇത്രയും കിട്ടും കേട്ടോ.
ചെറിയ സുഖമാണ്.
രണ്ടുപേര് അരുവിലോട്ട് മാറി നിൽക്കുകയാണ്. ഒരാൾ മാത്രം ഇങ്ങനെ സോക്സ് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് സുന്ദരനായിട്ടൊക്കെ നിൽക്കുക. പക്ഷെ നല്ലൊരു സീനറിയാണ് കേട്ടോ, തോട്ടിന് അരുവിലൂടെ ആയതുകൊണ്ട്. മറ്റ് ജീവജാലങ്ങളൊക്കെ ഇവിടെ എങ്ങാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ അനക്കം തട്ടുന്നുണ്ട്, ആനയൊക്കെ ആയിരിക്കും. അതായത് നമുക്ക് കാട്ടിയും കൂടെ കാണാൻ പറ്റി. ഇവിടെ ഇങ്ങനെ വെള്ളം കുടിക്കുകയാണ്. വൈകുന്നേരമൊക്കെ ആയി മേച്ചിലൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ചിട്ട് കയറാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതെ, ഇത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അതുകൊണ്ട് എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. എന്നാലും വനപാതയുടെ അടുത്ത് തന്നെയാണ് ഈ സംഭവം നിൽക്കുന്നത്. കാണാണ്ടോ ഉണ്ടോ? ആണ് നമ്മൾ പോകുന്ന വഴി. നമ്മൾ ഇപ്പം നിൽക്കുന്ന മണ്ണാറ പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അതിമനോഹരമാണ് കേട്ടോ. ഫോറസ്റ്റുകാരാണെങ്കിൽ ആ ഈ വനത്തിനകത്ത് നല്ല ചെടികൾ ഉണ്ടോ, ചെടികൾ. പിന്നെ മറ്റൊരു സംഭവമുണ്ട്, കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആണ്ടേ ഈ വാരിക്കുഴിയോ അങ്ങനെ എന്തോ പേര് പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ആണ്ടേ ആനയുടെ ഒന്നും ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് കണ്ടോ. അങ്ങനെ ഇതിനകത്ത് ഇതിന്റെ നാല് ചുറ്റും ഈ കുഴിയാണ്ടോ.
നല്ല ചെടികൾ, നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികൾ നിൽക്കുന്നുണ്ട്. എന്ത് മനോഹരം, അതിമനോഹരമായിരിക്കുന്നുണ്ടോ കണ്ടോ. ഇത് ഫോറസ്റ്റ് സ്റ്റേഷന്റെ ചുറ്റുമാണ്. അത് തന്നെ ഒരു ഭംഗിയല്ലേ കാണാൻ. ഈ വനത്തിനകത്ത് ഇത്രയും ഭംഗിയായി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് കണ്ടോ. ഏതൊക്കെ സൈസ് ഡാലിയ ഉണ്ടെന്ന് നോക്ക്, ഏതൊക്കെ നിറങ്ങൾ ഒന്ന് നോക്ക്. അങ്ങോട്ട് ചെടികളാ, നല്ല ഭംഗിയാണ് കണ്ടോ. Thank you. മയിലിനെ കണ്ടോ, അടിപൊളി ആൺമയില കണ്ടോ, സൂപ്പർ. മയിലിനെ എല്ലാവരും കാണുന്നതാണ്, പക്ഷെ എന്നാലും വനത്തിനകത്ത് മയിലിരിക്കുന്ന കാണാൻ ഒരു ഭംഗിയല്ലേ. അതോട്ട് കയറി പോകുന്നുണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. നമ്മുടെ സ്വന്തം ദേശീയ പക്ഷിയാണ്. പോയി അകത്തോട്ട് കയറി കണ്ടോ, വേറൊരാളെ നിൽക്കുന്നുണ്ടോ. പക്ഷെ ഒരാണൊരു പെണ്ണുവാ സാധാരണ കാണുന്നത്.
ആ ആണും പെണ്ണുണ്ട്, രണ്ടുമുണ്ട്.
ഇത് രണ്ടും പെണ്ണുങ്ങളാ.
അല്ലല്ല, രണ്ടും ആണാ.
ആ, ഇത് പെണ്ണാ,
ആണാ.
ഇത് പെണ്ണാ, മറ്റേതാണ്. നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്ന ഒരു കാട്ടുപോത്തിനെയാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഫേസ് ചെയ്ത് നിൽക്കുകയാണ്.
നമ്മൾ കണ്ട
കണ്ടോ
നമ്മൾ കാട്ടുപോത്ത് പറയുന്നത് കാട്ടുമാണ്.
കണ്ടോ,
നമ്മുടെ കാട്ടുപോത്തില്ല.
വലിയൊരു കാട്ടി അതിന്റെ മുതുകൊക്കെ ഇരിക്കുന്നത് കണ്ടോ. പോവുക, നമ്മളെ കാണാൻ വേണ്ടി നിന്നെയാ, കണ്ടിട്ട് പോവുക. അടിപൊളി സാധനം, അടിപൊളി. നോക്കുന്നുണ്ട് ആളങ്ങ് ഒളിച്ച്. ഇനിയിപ്പോ സന്ധ്യ ആവുന്നത് കൊണ്ട് എല്ലാരും ഇറങ്ങുന്നു, ഇറങ്ങുന്ന സമയമാണ്. മരം കണ്ടോ, ആഹാ. പക്ഷികൾ കൂടണയുന്ന സമയമായി. കിളികൾ മരത്തിലേക്ക് ചേക്കേറുന്നു. അവർ പരസ്പരം ഇന്നത്തെ വിശേഷങ്ങൾ സംസാരിക്കുകയാണ്. എന്ത് രസമാണ് കേൾക്കാൻ. അതിമനോഹരമായി തത്തകളും മറ്റ് കിളികളും. കണ്ടോ വർത്തമാനം പറയുന്ന കേട്ടോ. ഈ ഈ പറയുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. എന്ത് കിളിയാണെന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.
അത് കരിയിലപ്പക്കി.
കണ്ടോ, ഒരു വ്യത്യസ്തമായ ഒരു കിളിയാണ്.
കുരുവിയാണോ?
ഇതിനാ കുരുവിന്ന് നിങ്ങളുടെ നാട്ടിൽ പറഞ്ഞില്ലേ. വരുന്ന വഴിക്കുള്ള റോഡ് മുറിഞ്ഞിട്ട് കുറച്ചു നേരം നമ്മൾ പോകുന്നത് റോഡ് തിരിഞ്ഞ് കാട്ടിലൂടാണ് പോകുന്നത്. അത് താൽക്കാലിക റോഡാണ് കേട്ടോ, കാട്ടിലൂടെ പോവാ.
മറ്റേ മലവെള്ളപ്പാച്ചിലോ എന്തോ സംഭവിച്ചാണോ ആ റോഡ്
റോഡ് ഇടിഞ്ഞു വീണ
ഇടിഞ്ഞ് ഇടിഞ്ഞ് കിടക്കുക.
വലിയ ഗർത്തങ്ങളായി കിടക്കുന്നു.
ഇതിപ്പം കറക്റ്റ് ഉൾവനത്തിലൂടെ മാത്രമാണ് ഇപ്പൊ യാത്ര ചെയ്തോണ്ടിരിക്കുന്നത്.
ഇപ്പൊ യാത്ര.
പാലം പൊളിഞ്ഞു പോയതാ കേട്ടോ, പാലം പൊളിഞ്ഞു പോയതാ. കണ്ടോ വേഴാമ്പലം കണ്ടോ, ഒത്തിരി ഉയരത്തില. അവരാ മരത്തിന്റെ കാ തിന്നാൻ വന്നേക്കുന്നു. നമുക്ക് കാണാം എന്നുള്ളതേ ഉള്ളൂ. വേണ്ട, ഒന്നല്ല രണ്ട് മൂന്ന് പേരുണ്ട്. വേണ്ട, അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. പക്ഷെ ഉയരത്തിലായതുകൊണ്ട് ഇത്രയൊക്കെ കിട്ടും. ഒരു മലയണ്ണ ഉണ്ടോ, മരത്തിന്റെ അങ്ങ് സൈഡിൽ ഇരിക്കുകയാണ്. ഒരാളേ ഉള്ളൂ, നോക്കുന്നുണ്ട്. അതാണ്ടാ മലയണ്ണാനെ കണ്ടോ? കണ്ടോ? ഏ ഏ
വേറെന്തോ സൗണ്ട്.
കേട്ടാ മലയണ്ണൻ വന്ന് പോക്കുണ്ടോ? വനപാതയുടെ ഏതാണ്ട് അന്ത്യഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മനസ്സിന് സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ആവശ്യം പോലെ വന്യമൃഗങ്ങളെ കാണാൻ പറ്റി, അത് നിങ്ങൾക്കും നിങ്ങളെ കാണിക്കാനും പറ്റി. അത് ഇനി നമ്മൾ കാണാനുള്ള സാധാരണ ഇവിടെ ഉള്ളത് കരടി, പിന്നെ അതേപോലെ മ്ലാവ്, മാൻ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതിലും ചിലപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും ഞാൻ ഹാപ്പി, നിങ്ങൾ ഹാപ്പി ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.